എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പത്രോസ് പാത്രിയർക്കീസ് ബാവ കാലം ചെയ്തു. ഇനിയത്തെ കഥ നിങ്ങൾ ശരിക്കു കേൾക്കണം. പിന്നീട് പാത്രിയർക്ക സ്ഥാനത്തേക്ക് രണ്ടുപേര് മത്സരിച്ചു. മത്സരമാണ്, പേരെഴുതി വെക്കാം. അബ്ദുൽ മിശിഹ ഒരാളുടെ പേര്, രണ്ടാമത്തെ ആളുടെ പേര് അബ്ദുള്ള. പേര് കേൾക്കുമ്പോൾ മുസ്ലിമാണെന്ന് തോന്നും, നല്ല ഓർത്തഡോക്സുകാരാ, ഒരു കുഴപ്പമില്ല. അബ്ദുൽ മിശിഹായ്ക്ക് ആറ് വോട്ടും അബ്ദുള്ളയ്ക്ക് അഞ്ച് വോട്ടും കിട്ടി. മെത്രാച്ചന്മാരുടെ വോട്ട് പതിനൊന്ന് പേരേ ഉള്ളൂ. സ്വാഭാവികമായി ആര് പാത്രിയർക്കീസാണ്? അബ്ദുൽ മിശിഹ പാത്രിയർക്കീസാണ്. അങ്ങനെ അബ്ദുൽ മിശിഹ പാത്രിയർക്കീസായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. അബ്ദുള്ള തോറ്റുപോയി. അതുകൊണ്ട് അദ്ദേഹം സഭ വിട്ട് കത്തോലിക്ക സഭയിലേക്ക് പോയി. പത്ത് കൊല്ലം കത്തോലിക്ക സഭയിൽ കൂടി നടന്നു. തുർക്കി രാജ്യത്ത് അന്ത്യോക്യ പാത്രിയർക്കീസായി തെരഞ്ഞെടുക്കപ്പെട്ട് ഒരാൾ വാഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ പാത്രിയർക്കീസായി പ്രവർത്തിക്കണമെങ്കിൽ തുർക്കി സുൽത്താൻ്റെ ഒരംഗീകാരം വേണം. അത് രാജ്യത്തെ നിയമമാണ്, സുൽത്താനേറ്റ് വെച്ചിരിക്കുന്നൊരു നിയമം. ആ അംഗീകാരം രേഖാമൂലം കൊടുക്കുന്ന ആ പത്രത്തിൻ്റെ പേരാണ് ഫർമാൻ. ഫർമാൻ. അപ്പോൾ ആർക്ക് കിട്ടും ഫർമാൻ? ഇപ്പോൾ അബ്ദുൽ മിശിഹായ്ക്ക്. അബ്ദുള്ള കത്തോലിക്ക സഭയിൽ പോയി. ഒരോട്ടിനാണ് തോറ്റത്. ആ പത്ത് കൊല്ലക്കാലം കൊണ്ട് എങ്ങനെയോ തനിക്കെതിരായി വോട്ട് ചെയ്ത മെത്രാച്ചനെ അബ്ദുള്ള തിരിച്ചു പിടിച്ചു. ഈ സുൽത്താനേറ്റിൽ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന അദ്ദേഹം അബ്ദുൽ മിശിഹായുടെ ഫർമാൻ പിൻവലിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് പാത്രിയർക്കീസായി നിൽക്കാൻ പറ്റില്ല. ഓരോ വോട്ടിന് നേരത്തെ തോറ്റു നിന്ന അബ്ദുള്ള പാത്രിയർക്കീസായി. അത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. അബ്ദുൽ മിശിഹ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് മറ്റൊരാൾ, അതായത് അബ്ദുള്ള പാത്രിയർക്കീസായി. ഇവിടെ തുടങ്ങിയാണ് നമ്മൾ ശരിക്ക് നമ്മുടെ സഭയുടെ ആ കഷ്ടകാലത്തെ അറിയേണ്ടത്. ഒരു സമയത്ത് രണ്ട് പാത്രിയർക്കീസ്മാർ. സ്വാഭാവികമായും അബ്ദുൽ മിശിഹായെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും, അബ്ദുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നവരും അവിടെ കാണും. പക്ഷേ സുൽത്താൻ്റെ അംഗീകാരം ആർക്കാ?
അബ്ദുള്ളയ്ക്ക. മറ്റവർക്ക് അനങ്ങാൻ നിവൃത്തിയില്ല. അവിടുത്തെ നിങ്ങൾക്ക് നിങ്ങൾക്കിത് പറഞ്ഞാൽ നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ മനസ്സിലാകും. ഇവിടുത്തെ ഭരണകർത്താവിന്റെ കീഴിലാണ്, തുർക്കി സുൽത്താന്റെ കീഴിലാണ്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവ പ്രവർത്തനരഹിതനായിട്ടിരിക്കുകയാണ്. ഈ അബ്ദുള്ള പാത്രിയർക്കീസ് പത്രോസ് പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്നപ്പോൾ അന്ന് അദ്ദേഹം മെത്രാപ്പൊലിത്തയായിരുന്നു. ആ കൂടെ അദ്ദേഹം ഇവിടെ അന്ന് മലങ്കരയിൽ വന്നിട്ടുണ്ട് എന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ. അപ്പം അദ്ദേഹത്തിന് മലങ്കര അറിയാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പാത്രിയർക്കീസായി. അബ്ദുള്ള അബ്ദുൽ മിശിഹ സ്ഥാനഭ്രഷ്ടൻ പാത്രിയർക്കീസ് അവിടെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ മലങ്കര സഭയിലേക്ക് വന്നു. നിങ്ങൾക്ക് ആ ചരിത്രം നല്ലോണം കിട്ടുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലൂടെ വന്നു. തന്റെ മുൻഗാമി പത്രോസ് പാത്രിയർക്കീസ് ബാവ ആഗ്രഹിച്ചത് മലങ്കരയുടെ ലൗകികാധികാരമാണ്. അതന്ന് കിട്ടിയില്ല. ഇദ്ദേഹം ഇവിടെ വന്നിട്ട് അന്നത്തെ ഇവിടുത്തെ മലങ്കര മെത്രാപ്പൊലിത്തയായിരുന്നത് വട്ടശ്ശേരിൽ ദീവന്നാസ്യോസ് തിരുമേനിയാണ്. ഈ അബ്ദുള്ള പാത്രിക്കീസ് ബാവ വരുമ്പോൾ ഇവിടുത്തെ മലങ്കര മെത്രാപ്പൊലിത്ത വട്ടശ്ശേരിൽ തിരുമേനിയാണ്. പരുമല തിരുമേനി കാലം ചെയ്തു പോയി അതിനു മുമ്പ്. ഏ തൊള്ളായിരത്തി രണ്ടിലേ കാലം ചെയ്തു പോയി. അന്ന് പരുമല തിരുമേനിയില്ല. അദ്ദേഹം ഇവിടെ വന്നിട്ട് വട്ടശ്ശേരി തിരുമേനിയോട് മലങ്കര സഭയുടെ ലൗകികാധികാരം തനിക്ക് കൊടുക്കുന്നതായി ഉടമ്പടി എഴുതണമെന്ന് പറഞ്ഞു. വട്ടശ്ശേരി തിരുമേനി സമ്മതിച്ചില്ല. മലങ്കര സഭാ മക്കൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആലുവായിൽ ഞാനിപ്പോൾ ചുമതല വഹിക്കുന്ന തൃക്കുന്നത്ത് സെമിനാരിയിൽ വടക്കൻ പ്രദേശത്തുള്ള പള്ളികളിൽ നിന്ന് ഈ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ പ്രതിനിധികളെ വിളിച്ചു വരുത്തി ഒരു അസോസിയേഷൻ യോഗം നടത്തുകയാണ്. മുളന്തുരുത്തിയിൽ കൂടിയതുപോലെ ആലുവായിലൊരു അസോസിയേഷൻ യോഗം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ. അവിടെ വെച്ച് മോർക്കുറിലോസ് എന്ന ഒരു മെത്രാപ്പൊലിത്തായെ മലങ്കര മെത്രാപ്പൊലിത്തയായി നിയമിച്ചുകൊണ്ട് അബ്ദുള്ള പാത്രികീസ് ബാവ കൽപ്പന കൊടുത്തു. വട്ടശ്ശേരി തിരുമേനിയെ മുടക്കി മാറ്റുകയും ചെയ്തു.
എന്തൊരു ക്രൂരമാണെന്ന് ഓർക്കണം. ആ മുടക്ക് കൽപ്പന നിങ്ങൾ ആരെങ്കിലും വായിച്ചാൽ അത്ഭുതമാണ്. വട്ടശ്ശേരി തിരുമേനിയെ മുടക്കാൻ എന്താ കാര്യം? സഭയുടെ പ്രമാണങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുസരണമില്ലാത്തവനായിട്ട് നടക്കുന്നവനാണ് മറ്റത് മറിച്ചതൊക്കെ പറഞ്ഞാൽ മുടക്കിയേക്കണം. ഒരു കാര്യമില്ല. ആകെ പറയാവുന്നൊരു കാര്യം അതിൽ പറഞ്ഞിട്ടുള്ളത്, വട്ടശ്ശേരി തിരുമേനിക്കൊരു കുറ്റമായി പറഞ്ഞിട്ടുള്ളത് കൈവറയുണ്ടെന്നാണ്. വട്ടശ്ശേരി തിരുമേനിക്ക് പ്രായപ്പോൾ കൈവറയുണ്ടായിരുന്നു പ്രായമായപ്പോൾ. അതൊരു കാരണമാണ് മുടക്കാൻ. അച്ഛാ, ഒരു മെത്രാപ്പൊലിത്തയുടെ കൈവറയ്ക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ മുടക്കുമെങ്കിൽ ഇപ്പോഴത്തെ സക്കാപ്രഥമൻ പാത്രികീസ് ബാവായെ എന്തു ചെയ്യണം? എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, ദിവസം ഡയാലിസിസ് ചെയ്ത ആളാണ്. ലോകത്താരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു കാരണം എഴുതിയിരിക്കുന്നതാണ്. ബാക്കിയുള്ള കാരണം നമുക്ക് ഒരു കാരണവും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ് വെറുതെ പടപ്പേ തല്ലുന്നതല്ലാതെ ഒരു കാരണം പറഞ്ഞിട്ടുള്ളത് കൈവറയുണ്ടെന്നുള്ളതാണ്. അദ്ദേഹത്തെ മുടക്കി. മുടക്ക് വകവച്ചില്ല. മലങ്കര സഭയിൽ എന്തുണ്ടാവുന്നു? മുടക്കപ്പെട്ട ഒരു മലങ്കര മെത്രാപ്പൊലീത്ത അല്ലേ? ആരാത്? വട്ടശ്ശേരി അബ്ദുള്ള പാത്രിയർക്കീസ് വാഴിച്ച കൂറിലോസ് എന്ന് പറയുന്ന മറ്റൊരു മലങ്കര മെത്രാപ്പൊലീത്ത. ഇപ്പം എത്ര മലങ്കര മെത്രാപ്പൊലീത്തമാരുണ്ട്? രണ്ടുപേര്. അങ്ങനെ ഒൻപതിൽ ഇവിടെ വന്ന ഈ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തേക്ക് പോയി. ഈ മുടക്കും വാഴ്ചയും കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. ഒരു കാര്യം ഇപ്പം തന്നെ നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തൊള്ളായിരത്തി ആറിൽ പാത്രിയർക്കീസായി, തൊള്ളായിരത്തി ഒൻപതിൽ ഇവിടെ വന്നു, പതിനൊന്നിൽ തിരിച്ചുപോയി. അദ്ദേഹം കാലം ചെയ്തത് പതിനഞ്ചിലാണ്, തൊള്ളായിരത്തി പതിനഞ്ചിൽ. കാലം ചെയ്യുന്നത് വരെ അദ്ദേഹം ആസ്ഥാനത്തെത്തിയിട്ടില്ല. അത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. തൊള്ളായിരത്തി പതിനഞ്ചിൽ കാലം ചെയ്യുന്നത് വരെ അബ്ദുള്ള പാത്രിക്കീസ് ബാവ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ല. നിങ്ങൾ ശരിക്കും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഏതായാലും തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഇവിടുന്ന് പോയപ്പോൾ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അദ്ദേഹം എന്നാ വന്നത്? ഇദ്ദേഹം പോയ തൊള്ളായിരത്തി പതിനൊന്നിൽ തൊള്ളായിരത്തി പതിനൊന്നിൽ തന്നെ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ മലങ്കരയിലേക്ക് വന്നു.
ഈ സഭ നിലനിൽക്കണമെങ്കിൽ ഈ സഭയ്ക്ക് സ്വാതന്ത്ര്യം വേണം. അന്ത്യോക്യ പാത്രികീസിന്റെ കീഴിൽ നിന്നാൽ ഈ സഭ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം ഇപ്പോൾ ഇവിടെ മുടക്കാം, വേറെ ആൾ റൈവലിനെ വാഴിച്ചിരിക്കുന്നു. അബ്ദുള്ള പാത്രിയർക്കിസ് അല്ല, നാമാണ് പാത്രിയർക്കിസ്. തുർക്കി സുൽത്താൻ അധിക എനിക്ക് എൻ്റെ ഫർമാൻ പിൻവലിച്ചാൽ എൻ്റെ ആത്മീക നൽവരം നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അബ്ദുള്ളയുടെ മുടക്കിന് യാതൊരു വിലയുമില്ല എന്ന് അബ്ദുൽ മിശിഹ പാത്രികീസ് ബാവ കൽപ്പനയിറക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിരണം പള്ളിയിൽ വെച്ച്, പതിനൊന്നിൽ വന്ന അബ്ദുൽ മിശിഹ പാത്രികീസ് ബാവ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിരണം പള്ളിയിൽ വെച്ച് ഞങ്ങളുടെ അടുത്തുള്ള കോലഞ്ചേരി ദേശക്കാരനായ മുറിമറ്റത്തിൽ മാർ ഇവാനിയോസ് എന്ന മെത്രാപ്പൊലിത്തായെ പൗരസ്ത്യ കാതോലിക്കയായി വാഴിച്ചു. ഈ ഡേറ്റ് ഒന്നുകൂടെ കേൾക്കണോ? എന്നാ അത് വാഴിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. അതെ, അതാണ് ഇപ്പം ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, അപ്പം നൂറ് കൊല്ലം അങ്ങനെയാണ് തികയുന്നത്. എന്തുകൊണ്ട്? പൗരസ്ത്യ ദേശത്ത് ഭരിച്ചിരുന്നൊരു കാതോലിക്ക ഉണ്ടായിരുന്നു. ആ കാതോലിക്കേറ്റ് അന്യം നിന്നുപോയി, ആളില്ലാതെ കിടക്കുകയാണ് ആ സിംഹാസനം. ഇവിടെ പൗരസ്ത്യ കാതോലിക്കേറ്റെ പുനഃസ്ഥാപിച്ചു. ഈ മുറിമറ്റത്തിൽ ഈവാനിയോസ് തിരുമേനിയെ അദ്ദേഹം വാഴിച്ചുകൊണ്ട് അബ്ദുൽ മിശിഹ പാത്രികീസ് ബാവ കൽപ്പനയിറക്കി. രണ്ട് കൽപ്പനകൾ. ആ കൽപ്പനകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ നക്ഷൽ ഞാൻ അക്കമിട്ട് പറയുകയാണ്. അബ്ദുൽ മിശിഹ പാത്രികീസ് ബാവ പുറപ്പെടുവിച്ച കൽപ്പനയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ അക്കമിട്ട് പറയുകയാണ്. നിങ്ങളത് അങ്ങനെ തന്നെ എഴുതിയെടുക്കണം. ഇതെല്ലാം സുപ്രീം കോടതിയിൽ ഹാജരാക്കിയ കൽപ്പനകളുടെ കോപ്പിയിൽ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിലുള്ളതാണ്. ഒന്ന്, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി പൗരസ്ത്യ കാതോലിക്കായെ മാർ ബസേലിയോസ് എന്ന നാമധേയത്തിൽ വാഴിച്ചിരിക്കുന്നു. ഏത് സിംഹാസനം? മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം. മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമി ബസേലിയസ് എന്ന നാമധേയത്തിൽ കാതോലിക്കയായി, പൗരസ്ത്യ കാതോലിക്കയായി വാഴിച്ചിരിക്കുന്നു. രണ്ട്, മെത്രാപ്പൊലിത്തമാരെ വാഴിക്കുവാൻ ഇനിയും അന്ത്യോക്യ പാത്രിക്കീസിനെ സമീപിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് മെത്രാപ്പൊലിത്തമാരെ വാഴിക്കാം.
മൂന്ന്, മൂറോൻ കൂദാശ ചെയ്യുവാൻ കാതോലിക്കായ്ക്ക് അധികാരമുള്ളതുകൊണ്ട് അതിനും പാത്രിയർക്കീസിനെ സമീപിക്കേണ്ടതില്ല. പത്രോസ് പാത്രിയർക്കീസ് ബാവ ഇവിടെ മൂറോൻ കൂദാശ ചെയ്താ പോയത്. മൂറോൻ നമ്മുടെ മാമോദിസ സമയത്ത് മൂറോൻ കൂദാശയ്ക്ക് മൂറോൻ പാത്രിയർക്കീസ് ബാവായുടെ കയ്യിലുള്ളെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനിയായി തീരണമെങ്കിൽ അത് മേടിക്കണം. അപ്പോഴും പാത്രിയർക്കീസിൻ്റെ കീഴിൽ നിൽക്കണം. ഇവിടെ കാതോലിക്കയ്ക്ക് മൂറോൻ കൂദാശ ചെയ്യാനുള്ള അധികാരം കാനോനികമായിട്ടുള്ളതാണ്. അത് പാത്രിയർക്കീസ് ബാവ കൽപ്പിച്ചു കൊടുത്തു. അപ്പം എന്തൊക്കെ ചെയ്യാം? മെത്രാപ്പൊലീത്തമാരെ വാഴിക്കാം, മൂറോൻ കൂദാശ ചെയ്യാം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കാതോലിക്ക ദിവംഗതനായാൽ, കാലം ചെയ്താൽ മറ്റൊരു കാതോലിക്കായെ ആ സ്ഥാനത്തേക്ക് വാഴിക്കാൻ മലങ്കര സഭയുടെ സുന്നഹദോസിന് അധികാരമുണ്ട്. മറ്റാർക്കും അതിനെ തടയാൻ അവകാശമില്ല. ഇവിടുത്തെ കാതോലിക്കായെ ഇവിടുത്തെ സുന്നഹദോസിനെ തിരഞ്ഞെടുത്ത് വാഴിക്കാം, പാത്രിയർക്കീസിൻ്റെ ആവശ്യമില്ല. ഇപ്പം എത്രയായി? നാല്. അഞ്ചാമത്തെ കാര്യം, പാത്രിയർക്കീസ് ബാവ പറഞ്ഞ കാര്യം എല്ലാം ഇങ്ങനെ നിങ്ങൾ കേൾപ്പിച്ച് തന്നുകൊണ്ട്, പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നുകൊണ്ട്, ബ്രിട്ടീഷ് ചക്രവർത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തപോലെ എല്ലാം കൊടുത്തുകൊണ്ട് നാം പിന്മാറുന്നെങ്കിലും അന്ത്യോക്യയുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ രണ്ട് സഭകളും സ്നേഹത്തിലും ഐക്യത്തിലും വളരണം, സ്നേഹബന്ധം നിലനിർത്തണം. മലങ്കര സഭ ആദരവോടെ ഈ കൽപ്പനയെ സ്വീകരിച്ചു. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം.